തഞ്ചമതം പരനേ അംഗബലം പരനേ കൊണ്ടൊളി സംഘമടങ്ങിലും കണ്ടിടും തിന്യന കിഞ്ചിരമേ. കൊണ്ടൊളി ശയമതിലവരഹ പൂണ്ട് കൊണ്ടതിൽ കഅബത്തിൽ മണിമുത്ത് പൂണ്ട് തേടിയിടം കലവിൽ പിരുന്നീക്കിടും നാൽക്കിടുമേ കലഹം നാൽക്കിടുമേ കലഹം. ജമതം പരണേ അംഗബലം പരണേ കൊണ്ടൊളി സംഘമടങ്ങലും ചന്ദിരം ചന്ദിര ചന്ദിരമേ. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ വിസ്മയിക്കും കാളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ. അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിസ്തൃത ഉലകത്തിൽ റഹ്മത്തായി ഉദിച്ച് വിസ്തൃത നിയമത്തിൽ മണിമുത്ത് വിധിച്ച് വിസ്തൃത ഉലകത്തിൽ റഹ്മത്തായി ഉദിച്ച് വിസ്തൃത നിയമത്തിൽ മണിമുത്ത് വിധിച്ച് മുസ്തഖിൽ മഹിമ തമ്മിൽ തമ്മിൽ നയിച്ച് മുത്തേ മഹിഷി പാടി പൊട്ടിപ്പാടും തവതാളം വിസ്മയം ഹംദും സ്വലാത്തും സലാമോതുന്നേ. വിസ്മയിക്കും
കാര്യങ്ങൾ തുടങ്ങിയിടുന്നേ.
ഉലകാകതിലസമില്ല വിരിയിച്ച് അഹദിന്റെ അമർ കൊലി തിരുദൂതർ വരവന്ന് നിഴലായി ഇതമിലണിയണി സ്വഹബരും ചേർന്നിതലായി കരുണയിൽ ചായ്ച്ച് പുഞ്ചിരി പൂത്തു തിരയിലിറങ്ങിയതായി വേഗം നബിയോ തിരുപാദം പൂകിയ ഹാറിലും ഫിദയാ. ആദിനബിയുടെ നൂറൊഴുകുന്നു അമ്പിയാനുമ്പരിൽ ജ്യോതി നബിയിലും ഇബ്രാഹിമിൽ റൂഹിലും ചന്തമേ. പല പല കാലം കൊണ്ട ഖുറൈശി ബനു ഹാഷിം തീരമേ ഒളിവീശും ത്വാഹ ത്വാഹ ഒളിവീശും ത്വാഹ ഒളിവീശും ത്വാഹ ത്വാഹ ഒളിവീശും ത്വാഹ. അബുജഹലിൻ പട വന്നാലേ ബദറക്കളമിൽ നിരനിന്നാലേ കോടത വിധികളും ഉണ്ടാലേ പിന്നെ കോപ്പുകൾ പല വക കണ്ടാലേ കുന്തവും അമ്പുകൾ വാളാലേ അന്ന് കുഫറുകൾ വന്നതി വാരാലേ കുതിച്ചതിലിതി പൊട്ടു പാത്താലേ അമൃ കുതിച്ചതി മതിച്ചതി ജോറാലേ. അബുജഹലിൻ പട വന്നാലേ ബദറക്കളമിൽ നിരനിന്നാലേ കോടത വിധികളും ഉണ്ടാലേ പിന്നെ കോപ്പുകൾ പല വക കണ്ടാലേ. തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടി ഉണരണ നാട് നാരീളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം ഇനിയും നാട് കയ്യവ് കഥകളിലാകെ പാടി നാരിള കേര മരങ്ങൾക്കാകിയ പൻകുടമേകി നിര നിന്നെ കളിവിനു മലരെ തെളിവിഷമലരെ മാമു മംലഹു പോകി കേരള മാമല കേരള നാട് പാടിടേ.
തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടി ഉണരണ നാട് നാരീളം ചുണ്ടിൽ മാപ്പിൽ ശീലൻ മധുരം ഇനിയും നാട്. ഉരത്തിയാമൂലൽ ഹുലൂബ ഉതിലെങ്കും യാ ഹബീബ ഉതിമങ്കും കാബ താബ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. പെരിയോനോ മൈരതകെ പേശം ജിന്നിൻ സിലകെ പിരിശം റസൂലതാകെ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്. ഉരത്തിയാമൂലൽ ഹുലൂബ ഉതിലെങ്കും യാ ഹബീബ ഉതിമങ്കും താബ താബ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. പെരിയോനോ മൈരതകെ പേശം ജിന്നിൻ ചിലകെ പിരിശം റസൂലതാകെ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്.